കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം.
റോമർക്കെഴുതിയ ലേഖനത്തിന്റെ ഒമ്പതാം അധ്യായത്തിന്റെ ചിന്തകൾ തുടർമാനമായിട്ട് ചിന്തിച്ചു വരികയാണല്ലോ. ഈ ദിവസങ്ങളിൽ ചിന്തിക്കുന്ന ചിന്തകളെല്ലാം പ്രധാനമായി ഒരു കേന്ദ്രബിന്ദുവിൽ നിന്നുള്ള ചിന്തകളാണ്. ഒരു പ്രധാന ചിന്തയിൽ നിന്നുള്ള ചിന്തകളാണ് ഈ ദിവസങ്ങളിൽ ചിന്തിച്ചു വരുന്നത്. വേറൊന്നുമല്ല, ജാതികളുടെ രക്ഷ എന്ന ഒരു പ്രധാന തീമാണ് ഈ ദിവസങ്ങളിൽ ചിന്തിച്ചു വരുന്നത്. റോമർക്കെഴുതിയ ലേഖനം ഒമ്പതാം അധ്യായത്തിൽ നിന്ന് തുടർമാനമായിട്ട് സംസാരിക്കുന്നത് ഈ ഒരൊറ്റ വ്യൂവിൽ നിന്നുകൊണ്ടുള്ള ദൈവവചനത്തിന്റെ ആഴങ്ങളാണ്. ഞാൻ ഇന്ന് ഇരുപത്തിമൂന്നാമത്തെ വാക്യം ദയവായിട്ട് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുവാനായിട്ട് ശ്രമിക്കുകയാണ്. റോമർക്കെഴുതിയ ലേഖനം ഒമ്പതാം അധ്യായത്തിന്റെ ഇരുപത്തിമൂന്നാമത്തെ വചനം, ജാതികളിൽ നിന്ന് വിളിച്ച് ആ
യഹൂദന്മാരിൽ നിന്ന് മാത്രമല്ല ജാതികളിൽ നിന്നും വിളിച്ച് തേജസ്സിനായി മുന്നൊരുക്കിയ കരുണാപാത്രങ്ങളായ നമ്മിൽ തന്റെ തേജസ്സിന്റെ ധനം വെളിപ്പെടുത്തുവാനും ഇച്ഛിച്ചിട്ട് നാശയോഗ്യമായ കോപപാത്രങ്ങളെ വളരെ ദീർഘക്ഷമയോടെ സഹിച്ചു എങ്കിൽ എന്ത്?
ആ ആ ആ ആ ആ ആ ഓക്കെ, ജാതികളിൽ നിന്ന് വിളിച്ച്, ഹല്ലേലൂയ, എന്നോട് ചേർത്തൊന്ന് പറഞ്ഞേ, ജാതികളിൽ നിന്ന് വിളിച്ച്, ആ വാക്യം നോക്കിയേ, ജാതികളിൽ നിന്ന് വിളിച്ച് തേജസ്സിനായി മുന്നൊരുക്കിയ കരുണാപാത്രങ്ങളായ നമ്മിൽ.
നമ്മിൽ
ഇതാണ് ഇന്ന് പ്രധാനമായിട്ട് എംഫസൈസ് ചെയ്യുന്ന ഭാഗം. അത് ഒന്നുകൂടെ എന്നോട് ചേർന്നൊന്ന് പറഞ്ഞ്, ജാതികളിൽ നിന്ന് വിളിച്ച്, ഉറക്കെ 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 പറ, ജാതികളിൽ നിന്ന് വിളിച്ച് തേജസ്സിനായി മുന്നൊരുക്കിയ കരുണാപാത്രങ്ങളായ നമ്മിൽ.
ജാതികളിൽ നിന്ന് വിളിച്ച് ജാതികളിൽ നിന്ന് വിളിച്ച് തേജസ്സിനായി മുന്നൊരുക്കിയ കരുണാപാത്രങ്ങളായ നമ്മിൽ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
മൂന്ന് ഭാഗങ്ങൾ ഈ വാക്യത്തിനകത്തുണ്ട്. ഒന്ന്, ജാതികളിൽ നിന്ന് വിളിച്ചു. രണ്ട്, മുന്നൊരുക്കിയിട്ടാണ് വിളിച്ചത്. മൂന്ന്, വിളിച്ച നിങ്ങളെ വിളിച്ചിരിക്കുന്നത് കരുണാപാത്രങ്ങളായിട്ടാണ്. വാക്യത്തിനായിട്ടൊന്ന് കരമടിച്ച് കർത്താവിനെ സ്തുതിക്കാമോ? നല്ലതായിട്ട് ആരോഗ്യത്തോടെ. Thank you. Hallelujah. മൂന്ന് ഭാഗം ഒന്നുകൂടെ ഞാൻ പറയാം. ഒന്ന്, ജാതികളിൽ നിന്ന് വിളിച്ചു. രണ്ട്, വിളിക്കുന്നതിന് മുന്നമേ തന്നെ തേജസ്സിനായിട്ട് മുന്നൊരുക്കി വെച്ചിരിക്കുകയായിരുന്നു. ഓക്കെ, അടുത്തതാണ് വിളിച്ചതോടെ ആ വിളിയോട് നിങ്ങൾ പ്രതികരിച്ചപ്പോൾ നിങ്ങൾ ദൈവകരുണയുടെ പാത്രങ്ങളായി മാറി. ദൈവകരുണ വന്നു വീഴുന്ന പാത്രങ്ങളായി മാറി. ഹല്ലേലൂയ. ഞാൻ സംസാരിച്ചു വരുന്ന ചിന്തകളുടെ ഇതിവൃത്തം ഒന്ന് ആകത്തുക എന്ന് പറഞ്ഞാൽ ഇപ്പൊ കേൾക്കുന്നവർക്ക് മനസ്സിലാവും.
ദൈവസഭയുടെ ആദ്യഘട്ടങ്ങളിൽ ഒരു യഹൂദ മേധാവിത്വമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. യേശു, യേശുവിൻ്റെ അമ്മയായ വിശുദ്ധ മറിയം, യോസഫ്, യേശു ജനിച്ച നാട്, യേശുവിൻ്റെ ശിഷ്യന്മാർ, യേശു പോയ പള്ളി, യേശു പഠിച്ച സ്ഥലങ്ങള് എല്ലാം യഹൂദനോട് ബന്ധപ്പെട്ടുള്ളതായിരുന്നു. യഹൂദനോട് ബന്ധപ്പെടാത്ത ഒന്നും യേശുവുമായിട്ട് കാണാൻ കഴിയുകയില്ല. യേശുവിൻ്റെ ശിഷ്യന്മാരെല്ലാം യഹൂദന്മാരായിരുന്നു. യേശു സഞ്ചരിച്ചത് യഹൂദന്റെ നാട്ടിലായിരുന്നു. യേശുവിനെ പരിച്ഛേദന കഴിപ്പിച്ചത് യഹൂദന്റെ ദേവാലയത്തിലായിരുന്നു. യേശുവിൻ്റെ ബന്ധങ്ങൾ മുഴുവൻ കിടന്നത് യഹൂദന്മാരുമായിട്ടാണ്. അതുകൊണ്ട് തന്നെ യേശുവിൻ്റെ മാർഗത്തിനകത്ത് ആദ്യമേ ഒരു യഹൂദ മേൽക്കോയ്മ കാണുവാനായിട്ട് കഴിയും. അപ്പസ്തോല പ്രവൃത്തിയിൽ കർത്താവിന്റെ ശരീരമാകുന്ന സഭയുടെ ചരിത്രം രേഖപ്പെടുത്തുമ്പോൾ പത്തധ്യായം വരെ ഒരൊറ്റ ജാതിയൻ വന്നിട്ടില്ല. പത്താമത്തെ അധ്യായത്തിലാണ് കൊർന്നലിയോസ് എന്ന് പറയുന്ന ജാതിയൻ ദൈവകൃപയിലേക്ക് വരുന്നത്. ഒരു പരിധിവരെ അപ്പോസ്തലന്മാരെല്ലാവരും യഹൂദന്മാരെ ചുറ്റിപ്പറ്റിയേ ഈ ദൈവപ്രവൃത്തി ഉള്ളൂ എന്ന് ചിന്തിച്ചവരാണ്. ജാതികളുടെ ഇടയിലേക്കുള്ള ദൈവപ്രവൃത്തിയുടെ കാഴ്ചപ്പാടുകളൊന്നും അവർക്കില്ലായിരുന്നു. യഹൂദന്മാരല്ലാത്തവർക്ക് രക്ഷയില്ല എന്ന ചിന്ത മാത്രമായിരുന്നു അവരുടെ ഉള്ളിലുണ്ടായിരുന്നത്. പ്രമാണമുള്ള ജാതി, വാഗ്ദത്തമുള്ള ജാതി, പിതാക്കന്മാരുള്ള ജാതി, ഇതെല്ലാം പറഞ്ഞ് അവർ സ്വയം പ്രശംസ ഏറ്റെടുത്തിരുന്നു. സ്വകാര്യ അഹങ്കാരമായിട്ട് അവരിൽ തന്നെ എല്ലാം സൂക്ഷിച്ചു വെച്ചിരുന്നു. ഞാൻ പറഞ്ഞു പറഞ്ഞു വന്നതിൻ്റെ സാഹചര്യം നിങ്ങൾ മനസ്സിലാക്കുമല്ലോ. പക്ഷേ അപ്പോസ്തലനോട് പരിശുദ്ധാത്മാവ് പറയുകയാണ്, ദൈവം യഹൂദന്റെ ദൈവം മാത്രമല്ല. ക്രൂശിലെ പൂർത്തീകരണ പ്രവൃത്തിക്ക് ശേഷം, അവിടുന്ന് ക്രൂശിൽ അർപ്പിച്ച ദിവ്യബലിക്ക് ശേഷം യഹൂദനോടൊരു പ്രത്യേക മമതയോ കൂറോ മുഖപക്ഷമോ ദൈവത്തിനില്ല. കാൽവരി ക്രൂശിലൂടെ എന്നെ എങ്ങനെ കാണുന്നോ അങ്ങനെ തന്നെയാണ് ദൈവം യഹൂദനെയും കാണുന്നത്. ക്രൂശിലെ മരണത്തിന് ശേഷം യഹൂദനോടൊരു പ്രത്യേക സിമ്പതിയോ പാർഷ്യാലിറ്റിയോ കാണിച്ചാൽ, പക്ഷപാതമോ കാണിച്ചാൽ, അങ്ങനെ കാണിക്കുന്ന ദൈവം നീതിമാനായ ദൈവമെന്ന് വിശ്വസിക്കാൻ പറ്റുകയില്ല. സോ ദൈവസഭയ്ക്കകത്ത് യഹൂദ മേധാവിത്വമോ ജാതികളുടെ അടിമത്വമോ ഇല്ല. വിശ്വസിക്കുന്ന ഏവർക്കും കൃപ ലഭിക്കേണ്ടതിന് യേശു വിശ്വസിക്കുന്നവരുടെ ദൈവമായി ഇന്നും വാഴുകയാണ്. ഇതാണ് സംസാരിച്ചു വരുന്നതിന്റെ ഇതിവൃത്തമെന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ പ്രധാന ആശയത്തിലേക്ക് ഞാൻ വരികയാണ്. അപ്പൊ ജാതികളെക്കുറിച്ചുള്ള ഒരു പദ്ധതി ദൈവത്തിന്റെ തിരുഹൃദയത്തിൽ മുന്നമേ ഉണ്ടായിരുന്നു. അതാണ് ഈ വാക്യത്തിൽ നമ്മൾ കണ്ടത്.
ഇരുപത്തിമൂന്നാമത്തെ വാക്യം നോക്കിയാട്ടെ. ജാതികളിൽ നിന്ന് വിളിച്ച് തേജസ്സിനായി മുന്നൊരുക്കിയ. അപ്പൊ ജാതികളിൽ നിന്ന് വിളിച്ചു എന്ന് പറയുന്നതിന്റെ ആ ഔചിത്യമില്ലായ്മയാണ് ആ വാക്യത്തിന്റെ രണ്ടാം ഭാഗത്ത് എന്ന് പറയുന്നത്. അയ്യോ, ജാതികളെ എന്തിനാ വിളിച്ചതെന്ന് ചോദിക്കുമ്പം പറയാണ്, പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ദൈവം തട്ടിക്കൂട്ടിയെടുത്തൊരു പദ്ധതി അല്ലിത്. പിന്നെയോ ജാതികളിൽ നിന്ന് വിളിക്കുന്നതിന് മുമ്പേ തേജസ്സിനായി മുന്നൊരുക്കിയ, തേജസ്സിന് വേണ്ടി മുൻകൂട്ടി ഒരുക്കിയ. ഹല്ലേലൂയ. ജാതികളെ തേജസ്സിന് വേണ്ടി ദൈവം മുൻകൂട്ടി ഒരുക്കിയിരുന്നു. എന്നോട് ചേർന്നൊന്ന് പറയാമോ? ദൈവത്തിന്റെ പദ്ധതിയിൽ ദൈവം തേജസ് കൊടുക്കാൻ ജാതികളെയും മുന്നൊരുക്കിയിരുന്നു. ഹല്ലേലൂയ. യഹൂദനെ മാത്രമല്ല, ഏതെങ്കിലും ഒരു പ്രത്യേക ജനവിഭാഗത്തെ അല്ല, ജാതികളെയും ദൈവം തന്റെ തേജസ്സിന് വേണ്ടി മുന്നൊരുക്കിയിരുന്നു. ദൈവം ഒരുക്കിയെങ്കിലും ദൈവം ഒരുക്കിയതൊന്നും ദൈവത്തിന്റെ ശിഷ്യന്മാരായവരറിഞ്ഞിട്ടില്ല. അറിഞ്ഞിട്ടുണ്ടായിരുന്നുവെങ്കിൽ ജാതികൾക്ക് രക്ഷയില്ല എന്ന ചിന്ത ഇവരുടെ ഉള്ളിൽ വരികയില്ലായിരുന്നു. ഇവിടെ പറയുക, യഹൂദനെ മാത്രമല്ല ദൈവം മുന്നൊരുക്കിയത്, ലോകസ്ഥാപനത്തിന് മുമ്പേ ജാതികളെയും ദൈവം മുന്നൊരുക്കിയെന്ന ആശയമാണ് ആദ്യമേ കൊണ്ടിരുന്നത്. ഇരുപത്തിമൂന്നാം വാക്യം നോക്കി, ജാതികളിൽ നിന്നും വിളിച്ചു തേജസ്സിനായി മുന്നൊരുക്കിയ കരുണാപാത്രങ്ങളായ നമ്മിൽ. ജാതികളിൽ നിന്ന് നമ്മെ വിളിച്ച് തേജസ്സിന് വേണ്ടി മുന്നൊരുക്കിയപ്പോ എന്നെയും നിങ്ങളെയും കരുണാപാത്രങ്ങളായിട്ടാണ് ദൈവം മുന്നൊരുക്കിയത്. ഒന്ന് പറഞ്ഞേ, കരുണാപാത്രങ്ങളായിട്ടാണ് ദൈവം മുന്നൊരുക്കിയത്. പക്ഷെ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കണമേ, ഇരുപത്തിനാലാമത്തെ വാക്യം കൂടെ ഇവിടെ വായിക്കും, ദയവായി ശ്രദ്ധിക്കുക. റോമർ ഒമ്പതിന്റെ ഇരുപത്തിനാല്, തന്റെ തേജസ്സിന്റെ ധനം വെളിപ്പെടുത്തുവാൻ ഇച്ഛിച്ചിട്ട് ആ
തന്റെ തേജസ്സിന്റെ തന്റെ തേജസ്സിന്റെ ധനം വെളിപ്പെടുത്തുവാൻ ഇച്ഛിച്ചിട്ട് നാശയോഗ്യമായ കോപപാത്രങ്ങളെ
ഇച്ഛിച്ചിട്ട് നാശയോഗ്യമായ കോപപാത്രങ്ങളെ വളരെ ദീർഘക്ഷമയോടെ സഹിച്ചുവെങ്കിൽ.
വളരെ ദീർഘക്ഷമയോടെ സഹിച്ചുവെങ്കിലെന്ത്?
അപ്പൊ ഈ രണ്ട് പദം ഒന്ന് കേട്ടേ, കോപപാത്രങ്ങൾ. രണ്ടാമത് ഇവിടെ ഇരുപത്തിനാലാമത്തെ വാക്യത്തിൽ വായിച്ചു കോപപാത്രങ്ങൾ, ഇരുപത്തിമൂന്നാം വാക്യത്തിൽ വായിച്ചു കരുണാപാത്രങ്ങൾ.
കരുണ.
ദൈവം മുന്നൊരുക്കിയത് ജാതികളെയാണ്. ജാതികളെ ദൈവം മുന്നൊരുക്കിയത് കോപപാത്രങ്ങളായിട്ടല്ലായിരുന്നു. പിന്നെ എങ്ങനെയാ ഒരുക്കി വെച്ചിരുന്നേ? കരുണാപാത്രങ്ങളായിട്ടായിരുന്നു ഒരുക്കി വെച്ചിരുന്നേ. പക്ഷേ ജാതികൾ ഇപ്പോ കോപപാത്രങ്ങളായിട്ടിരിക്കുകയാണ്. ദൈവം ഒരുക്കിയ രൂപത്തിലല്ല മനുഷ്യൻ വീഴ്ചയ്ക്ക് ശേഷം, ആദാമ്യ പതനത്തിന് ശേഷം ആയത്. ദൈവം ഒരുക്കിയത് കരുണാപാത്രമായിട്ടാണ്. പക്ഷെ മനുഷ്യൻ നിന്നത് കോപപാത്രമായിട്ടാണ്. ഈ പദ്ധതിയിൽ നിന്ന് കോപപാത്രത്തെ കരുണാപാത്രമാക്കാൻ വേണ്ടിയാണ് കർത്താവ് ഭൂമിയിൽ വന്നത്. കരമടിച്ചൊന്ന് യേശുവിന് ആരാധന കൊടുത്തേ.
ഹല്ലേലൂയ. ആ ആ ചിത്രം ഒന്ന് നിങ്ങളുടെ ഉള്ളിൽ ഒന്ന് ക്ലിയർ ആകാൻ വേണ്ടി ഞാൻ ഒന്നുകൂടെ ഒന്ന് പറയാം. ദൈവം ഒരുക്കിയത് കരുണാപാത്രങ്ങളെ ആയിരുന്നുവെങ്കിലും കരുണാപാത്രത്തിൽ വിളമ്പാൻ ദൈവം ഉദ്ദേശിച്ച തന്റെ തേജസ്സിന്റെ ഘനം, തന്റെ തേജസ്സിന്റെ വലുപ്പം മനുഷ്യന് പ്രാപിക്കുവാൻ കഴിയാതെ വണ്ണം കരുണാപാത്രങ്ങളായി ദൈവം ഒരുക്കിയതിനെ വീഴ്ചയിലൂടെ കോപപാത്രങ്ങളാക്കി മാറ്റി ദൈവ കോപം വീഴാൻ കാരണമാക്കി വെച്ചപ്പോഴാണ് ദൈവം യേശുവിനെ ഭൂമിയിലേക്ക് അയച്ചത്. ഹല്ലേലൂയ. കരുണ വീഴാൻ ദൈവം ഒരുക്കിയതിലേക്ക് ദൈവ കോപം വീഴുവാൻ കാരണമായി നിന്നപ്പോഴാണ് യേശുവിനെ ഭൂമിയിലേക്ക് അയച്ച് ഏതിനു വേണ്ടി മുന്നൊരുക്കിയോ ആ പദ്ധതിയിലേക്ക് ആ പാത്രത്തെ മടക്കി കൊണ്ടുവന്നത്. ഞാൻ ഇന്നിവിടെ പറയുന്നത് ഏതെങ്കിലും പാത്രത്തിന്റെ കാര്യമല്ല എന്ന് എന്നെ കേൾക്കുന്നവർക്ക് മനസ്സിലാവുമല്ലോ. നിങ്ങളുടെയും എന്റെയും കാര്യമാണ് ഇവിടെ പറയുന്നത്. ദൈവം എന്നെയും നിങ്ങളെയും മുന്നൊരുക്കിയത് കരുണാപാത്രങ്ങളായിട്ടായിരുന്നു. അതല്ലേ നമ്മൾ ഇരുപത്തിമൂന്നാമത്തെ വാക്യത്തിൽ കണ്ടത്? ജാതികളിൽ നിന്ന് വിളിച്ച് തേജസ്സിനായി മുന്നൊരുക്കിയ കരുണാപാത്രങ്ങളായ നമ്മിൽ, ഒന്ന് പറഞ്ഞേ, കരുണാപാത്രമായിട്ടാണ് ദൈവം എന്നെ തെരഞ്ഞെടുത്തത്. ആ കരുണാപാത്രത്തിൽ ദൈവത്തിന്റെ ഉദ്ദേശം എന്തായിരുന്നു? ഇരുപത്തിനാലാമത്തെ വാക്യം നോക്കി, തന്റെ തേജസ്സിന്റെ ധനം വെളിപ്പെടുത്താൻ. ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ടെ, ഒന്നുകൂടെ ഒന്ന് യേശുവിന് ആരാധന കൊടുത്താട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഒരു പ്ലേറ്റ് കാണുക, ആ ഒരു പാത്രത്തെ കാണുക. ആ പാത്രത്തിൽ വിഭവമായത് ഏറ്റവും വില കൂടിയത് വിളമ്പിയിട്ട് അനേകരുടെ നടുവിൽ വെക്കാനാണ് ദൈവം ഉദ്ദേശിച്ചത്. പക്ഷേ ആദാമ്യ വീഴ്ചയിൽ പൈശാചിക തന്ത്രം എന്ത് സംഭവിച്ചതെന്ന് അറിയാമോ? ചെയ്തത് എന്താണെന്നറിയാമോ? കോപപാത്രങ്ങളായി തെരഞ്ഞ കരുണാപാത്രങ്ങളായി തെരഞ്ഞെടുക്കപ്പെട്ട നിങ്ങളെ കോപപാത്രങ്ങളാക്കി മാറ്റി കരുണ വീഴേണ്ടിടത്ത് കോപം വീഴുവാൻ മുഖാന്തരമായി. ഞാൻ പറയുന്ന വാക്യം ഇവിടെ തന്നെയുണ്ട്. ഒന്ന് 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 നിങ്ങൾ രണ്ടു മൂന്ന് വാക്യങ്ങളിലേക്ക് ഒന്ന് വന്നാട്ടെ. ഇരുപത്തിരണ്ടാമത്തെ വാക്യം, എന്നാൽ ദൈവം തന്റെ ആ
എന്നാൽ ദൈവം തന്റെ കോപം കാണിപ്പാനും
ഉം കേട്ടോ, രണ്ട് ഭാഗമാണ്. ഒന്ന് കോപം കാണിക്കുക, രണ്ട് ശക്തി വെളിപ്പെടുത്തുവാൻ.
ശക്തി വെളിപ്പെടുത്തുവാനും യഹൂദന്മാരിൽ നിന്ന് മാത്രമല്ല ജാതികളിൽ നിന്നും വിളിച്ച്
ആ യഹൂദന്മാരിൽ നിന്ന് മാത്രമല്ല, കണ്ടോ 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 ആ ആ രണ്ട് പദം ഒന്ന് പറഞ്ഞു, കോപം കാണിക്കാനും ശക്തി വെളിപ്പെടുത്താനും. ഒരു ഹല്ലേലൂയ പറഞ്ഞു. കോപം കാണിക്കാനും ശക്തി വെളിപ്പെടുത്താനും രണ്ട് തരം തിരിച്ചിവിടെ പറയുകയാണ്. ദൈവം തന്റെ ശക്തി വെളിപ്പെടുത്താൻ മുന്നൊരുക്കിയതിനെ തന്റെ കോപം വെളിപ്പെടുന്ന പാത്രമായി മാറി. ഈ അവസ്ഥയിൽ നിന്ന് മനുഷ്യനെ തിരിച്ച് കോപപാത്രത്തെ കരുണാപാത്രമാക്കാൻ വേണ്ടിയാണ് കർത്താവ് വന്നത്. ഹല്ലേലൂയ. നിങ്ങൾ ഞാൻ യേശുവിനെ വിശ്വസിച്ചപ്പോ എന്നാ സംഭവിച്ചതെന്നറിയാമോ?
കോപപാത്രങ്ങളായ നിങ്ങൾ കരുണാപാത്രങ്ങളായി മാറി. കരമടിച്ചൊന്ന് യേശുവിന് ആരാധന കൊടുത്തേ.
ഹല്ലേലൂയ,
ശക്തിയോടെ ഒന്ന് കർത്താവിനെ സ്തുതിച്ചേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. യേശുവിനെ വിശ്വസിച്ച എത്ര പേരുണ്ട് ഇവിടെ? യേശു ദൈവം എന്ന് വിശ്വസിച്ചവർ ആ കരങ്ങളെ ഒന്ന് ഉയർത്തിക്കാട്ടെ. ദൈവമക്കളെ, നിങ്ങളോടായിട്ട് ഞാൻ പറയുക, യേശുവിനെ വിശ്വസിച്ചപ്പോൾ കോപപാത്രങ്ങളായിരുന്നു നിങ്ങൾ കരുണാപാത്രങ്ങളായി മാറി. Hallelujah, hallelujah. കോപപാത്രങ്ങളായിരുന്നപ്പോൾ നിങ്ങളുടെ മേൽ വീണത് ദൈവത്തിന്റെ കോപമാണെങ്കിൽ, കരുണാപാത്രമായപ്പോൾ നിങ്ങളുടെ മേൽ വീണത് തന്റെ തേജസ്സിന്റെ ധനമാണ്. ഈ തലമുറയിൽ ദൈവം എന്നെ തെരഞ്ഞെടുത്തിരിക്കുന്നു. എന്തിനാണെന്നറിയാമോ? തന്റെ തേജസ്സിന്റെ ധനം എത്ര വലുതെന്ന് ലോകത്തെ കാണിക്കാൻ. എന്നോട് ചേർന്ന് അത് വിശ്വസിക്കുന്നവരുണ്ടെങ്കിൽ ആമേൻ പറഞ്ഞ് ഏറ്റെടുത്തു. ഈ തലമുറയിൽ ദൈവം എന്നെ തെരഞ്ഞെടുത്തിരിക്കുന്നത് എന്തിനാണെന്നറിയാമോ? തന്റെ തേജസ്സിന്റെ ധനം എത്രയാന്ന് കാണിക്കാൻ. ഒന്ന് ഉറച്ചു വിശ്വസിച്ച് ഒന്ന് പറഞ്ഞ് എന്നോട് ചേർന്ന്, ഈ തലമുറയിൽ ദൈവം എന്നെ തെരഞ്ഞെടുത്തിരിക്കുന്നു എന്തിനാണെന്നറിയാമോ? തന്റെ കോപം കാണിക്കാനല്ല, തന്റെ തേജസ്സിന്റെ ധനം കാണിക്കാൻ. കരമടിച്ചൊന്ന് യേശുവിന് ആരാധന കൊടുത്തു. നിയമത്തിന്റെ കീഴിൽ കോപം കാണിക്കപ്പെട്ടുവെങ്കിൽ കൃപയുടെ കീഴിൽ തേജസ്സിന്റെ ഘനമാണ് ദൈവം കാണിക്കുന്നത്. ഓ ഹല്ലേലൂയ. പഴയ നിയമത്താളുകൾ മറിച്ചു നോക്കിയാൽ നിങ്ങൾക്കൊരു കാര്യം കാണാൻ പറ്റും. പലരെയും നിർത്തിയിട്ട് ദൈവം തന്റെ കോപത്തെ പ്രസിദ്ധമാക്കുന്ന ചരിത്രമുണ്ട്. ദൈവം എത്ര കോപിഷ്ഠനാണ് എന്നുള്ളത് പലരുടെയും ജീവിതത്തിൽ സംഭവിച്ച ഇൻസിഡന്റുകളുടെ സംഭവ വികാസങ്ങളിലൂടെ ലോകം അറിയുവാനിടയായി. പിറുപിറുക്കുന്നവനെ ഭൂമി പിളർന്നു വിഴുങ്ങിക്കളഞ്ഞു. പിറുപിറുക്കുന്നവന്റെ ശരീരത്തിൽ കുഷ്ഠം വരുത്തി വലിയ കഷ്ടത്തിലാക്കിയൊക്കെ ദൈവം തന്റെ കോപത്തെ എക്സ്പ്രസ് ചെയ്തു. എൻ്റെ കോപം കണ്ടോ, എൻ്റെ ക്രോപാഗ്നി കണ്ടോ, എൻ്റെ ക്രോധാഗ്നി കണ്ടോ എന്നൊക്കെ പറഞ്ഞ് ദൈവം തൻ്റെ കോപത്തെ വെളിപ്പെടുത്തി. പഴയ നിയമത്താളുകളിൽ നിയമത്തിന്റെ കീഴിൽ വെളിപ്പെട്ടത് മുഴുവൻ ദൈവ കോപമാ. കാരണം നിയമം അനുസരിക്കുന്നവൻ അനുഗ്രഹമുണ്ട്, നിയമം അനുസരിക്കാത്തവന് ശാപമുണ്ട്. സത്യം എന്താണെന്നറിയോ? ഒരു മനുഷ്യനെ കൊണ്ടും നിയമം അനുസരിച്ച് നിൽക്കാൻ പറ്റുകയില്ലാത്ത കൊണ്ട് മനുഷ്യർ ദൈവത്തിന്റെ കരുണയിലല്ല വീണത്, പിന്നെയോ ദൈവത്തിന്റെ കോപത്തിലാ വീണേ. ഹല്ലേലൂയ. നാനൂറ്റി ഇരുപത് വർഷവും മുന്നൂറ്റി പതിനഞ്ച് വർഷവും ഇരുന്നൂറ് വർഷവും എല്ലാം അടിമത്തത്തിലേക്ക് സ്വന്തം ജനത്തെ എടുത്തെറിഞ്ഞ് ദൈവം തന്റെ കോപത്തെ പ്രകടമാക്കി. ഹല്ലേലൂയ. എന്നാൽ ഈ തലമുറയിൽ യേശുവിന്റെ കരുണാപാത്രങ്ങളാകുവാൻ, യേശു നടത്തിയ ക്രൂശിലെ പ്രവൃത്തിയെ വിശ്വസിച്ച് കരുണാപാത്രങ്ങളാകുവാൻ തിരഞ്ഞെടുക്കപ്പെട്ട ദൈവമക്കളെ, നിങ്ങളോട് ഞാൻ വ്യക്തമായിട്ട് പറയാം, നിങ്ങൾ കോപപാത്രങ്ങളല്ല, നിങ്ങൾ കരുണാപാത്രങ്ങളാണ്. നിങ്ങളിൽ ദൈവം വെളിപ്പെടുത്തുന്നത് തന്റെ കോപമല്ല, തന്റെ തേജസ്സിന്റെ ഘനമാണ്.
ഓ ഹല്ലേലൂയ. എന്തിനാണ് ജാതികളിൽ നിന്ന് യഹൂദനല്ലാത്ത നിങ്ങളെയും എന്നെയും ദൈവം തന്റെ പുത്രനായ യേശുവിന്റെ രക്തത്താൽ തെരഞ്ഞെടുത്തത്? ഒരൊറ്റ ഉദ്ദേശമേ ഉള്ളൂ, ഈ തലമുറയിൽ തന്റെ തേജസ്സിന്റെ ഘനം. ഓ, ആ വാക്യം ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് വായിപ്പിക്കാം. ദയവായിട്ട് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാട്ടെ. ഇരുപത്തി ഇരുപത്തിനാലാമത്തെ വാക്യം, തന്റെ തേജസ്സിന്റെ ഘനം വെളിപ്പെടുത്തുവാൻ ഇച്ഛിച്ചിട്ട്. ആ വായിച്ചോ അത്
തന്റെ തേജസ്സിന്റെ ധനം വെളിപ്പെടുത്തുവാനും
ഒന്ന് പറഞ്ഞു. തന്റെ തേജസ്സിന്റെ ധനം വെളിപ്പെടുത്താൻ ഇച്ഛിച്ചിട്ട് ആ നാശയോഗ്യമായ,
ഇച്ഛിച്ചിട്ട് നാശയോഗ്യമായ കോപപാത്രങ്ങളെ കോപപാത്രങ്ങളെ
that he might make known the riches of his glory. Hallelujah. He make known his riches of his glory. കൃപയുടെ ധനത്തെ ലോകത്തെ കാണിക്കാൻ വേണ്ടി he make known known the riches of his glory through the predestined Gentiles. മുൻനിർണയിക്കപ്പെട്ട, മുൻകൂട്ടി നിശ്ചയിച്ച ജാതികളിലൂടെ the riches of his glory, തന്റെ കൃപയുടെ, തന്റെ ധനത്തെ, കൃപയുടെ ധനത്തെ പ്രദർശിപ്പിക്കുവാൻ ദൈവത്തിന് ഇഷ്ടം തോന്നി. ഹല്ലേലൂയ. ഈ രണ്ട് പദം ഒന്ന് പറഞ്ഞേ, കരുണാപാത്രങ്ങൾ. ഒന്ന് പറഞ്ഞേ, കരുണാപാത്രങ്ങൾ. തേജസ്സിന്റെ ധനം വെളിപ്പെടുത്തുവാൻ ദൈവം തെരഞ്ഞെടുത്ത ദൈവത്തിന്റെ കരുണാപാത്രങ്ങൾ. ഹല്ലേലൂയ. മുമ്പേ നിങ്ങൾ കോപപാത്രങ്ങളായിരുന്നു. ഈ രണ്ട് വ്യത്യാസം എവിടെയാണ് സംഭവിച്ചത്? യേശുവിനെ സ്വീകരിക്കുന്നതിന് മുമ്പും യേശുവിനെ സ്വീകരിച്ചതിന് ശേഷവും. അതാണ് ഈ രണ്ട് രണ്ട് ചരിത്രം, രണ്ട് ചരിത്രം. നിങ്ങൾ ഒരിക്കലും ചിന്തിക്കരുത് ഇത് നിങ്ങളുടെ പ്രവൃത്തിയാലാണെന്ന്. അതൊന്ന് മനസ്സിലാക്കാൻ വേണ്ടി മേളി മുതലേ ഈ ഉദാഹരണം പറയുന്നുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ചില വാക്യങ്ങളിലൂടെ ഞാനിവിടെ വായിക്കാം. ഹല്ലേലൂയ. എനിക്ക് കരുണ തോന്നണമെന്നുള്ളവനോട്, പതിനഞ്ചാമത്തെ വാക്യം അല്ലേ? പതിനഞ്ചാമത്തെ വാക്യം, ആ ഒമ്പതാം അധ്യായത്തിന്റെ പതിനഞ്ചാമത്തെ വാക്യം. എനിക്ക്
എനിക്ക് കരുണ തോന്നണം എന്നുള്ള എന്നുള്ളവനോട് കരുണ തോന്നുകയും എനി
ആ എനിക്ക് കരുണ തോന്നണമെന്നുള്ളവനോട് എനിക്ക് കരുണ തോന്നുകയും
എനിക്ക് കനിവ് തോന്നണം എന്നുള്ളവനോട്
എനിക്ക് കനിവ് തോന്നണമെന്നുള്ളവനോട് കനിവ് തോന്നുകയും ചെയ്യുന്നു.
കനിവ് തോന്നുകയും ചെയ്യും എന്ന് അവൻ മോശയോട് അരുൾ ചെയ്യുന്നു.
ആ എന്നവൻ മോശയോട് അന്നേ പറഞ്ഞിട്ടില്ലേ? ഇങ്ങോട്ട് നോക്കിക്കേ, ദൈവത്തിന്റെ കനിവാണ് കോപപാത്രമായ നിങ്ങൾ കരുണാപാത്രങ്ങളായി മാറാൻ കാര്യം. പാത്രത്തിൽ വീണുകൊണ്ടിരുന്നത് മുഴുവൻ കോപമായിരുന്നു. എന്നാൽ ഇന്ന് ആ പാത്രത്തിൽ വീണുകൊണ്ടിരിക്കുന്ന മുഴുവൻ തന്റെ തേജസ്സിന്റെ ധനമാണ്. ഓ, കരമടിച്ചൊന്ന് യേശുവിന് ആരാധന കൊടുത്തു. ഹല്ലേലൂയ. സഹോദരങ്ങളെ, ഇന്ന് പ്രത്യേകിച്ച് ഓൺ ലൈവായിട്ട് ഈ ശുശ്രൂഷ ലോകത്തിന്റെ അഞ്ച് വൻകരകളിൽ എന്നോടൊപ്പം ചേർന്ന് ഈ ശുശ്രൂഷയിൽ ഭാഗവാക്കാകുന്നവരുണ്ട്. ടെലിവിഷനിലൂടെ ഈ ശുശ്രൂഷയിൽ എന്നെ വീക്ഷിക്കുന്നവരുണ്ട്. നിങ്ങളുടെ വീടുകളിൽ വന്ന് ഇത് സംസാരിക്കാൻ പറ്റുന്നതിൽ വലിയ സന്തോഷമുണ്ട്. അറിയണേ, ശാപവും കോപവും രോഗവും മന്ത്രവാദത്തിന്റെ ദോഷവും ശാപവാക്കിന്റെ ദോഷവും പേറുവാൻ ദൈവം തെരഞ്ഞെടുത്ത ഒരു വ്യക്തിയല്ല നിങ്ങൾ.
ഹല്ലേലൂയ. അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ആരുടെയും ഉണ്ടെ ഉള്ളിലുണ്ടെങ്കിൽ അതങ്ങോട്ട് മായ്ച്ചോണം. ദൈവം തെരഞ്ഞെടുത്തത് ശാപവും രോഗവും നിന്ദയും അപമാനവും പേറി എവിടെയോ ഒതുങ്ങിയിരിക്കാനല്ല, തന്റെ തേജസ്സിന്റെ ധനവുമായിട്ട്. ഓ വേണ്ടിയവരതിനെ സ്വീകരിച്ചു. അത് വിശ്വസിക്കുന്നവർക്ക് വേണ്ടി വ്യാപരിക്കാൻ പോകുകയാണ്. യേശുവിന്റെ നാമത്തിൽ ഓരോ വീടുകളിലേക്കും അത് വ്യാപരിക്കട്ടെ. ഈ തലമുറയിൽ ദൈവം എന്നെ തെരഞ്ഞെടുത്തത് തന്റെ തേജസ്സിന്റെ ധനം എത്രയെന്ന് ലോകത്തെ കാണിക്കാൻ വേണ്ടിയാണെന്ന് വിശ്വസിക്കുന്ന എത്ര പേരുണ്ട് ഇവിടെ? ഒന്നുകൂടെ ഞാൻ ചോദിക്കാം, ഒന്നുകൂടെ ഞാൻ ഒന്നുകൂടെ ഞാൻ ചോദിക്കാം. റാന്നിയിൽ വെച്ച് ഞാൻ സംസാരിക്കുമ്പോ റാന്നിയിൽ എന്റെ ദൈവം എന്നെ തെരഞ്ഞെടുത്ത് നിർത്തിയിരിക്കുന്നത് ദൈവത്തിന്റെ തേജസ്സിന്റെ ധനം എത്രയാന്ന് ലോകത്തെ കാണിക്കാനാന്ന് ഉറച്ച് വിശ്വസിക്കുന്നവര് കരമടിച്ചാർത്ത് വിളിച്ച് കർത്താവിന് സ്തോത്രം ചെയ്തോ. Hallelujah, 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 hallelujah. വീണവരിൽ ദൈവത്തിന്റെ ഖണ്ഡിതവും നിൽക്കുന്നവരിൽ ദൈവത്തിന്റെ കൃപയും. ഓ ഹല്ലേലൂയ. ഉറപ്പിച്ചു വെച്ചോ, ഉറപ്പിച്ചു വെച്ചോ, ഉറപ്പിച്ചു വെച്ചോ, ഉറപ്പിച്ചു വെച്ചോ. അപമാനിതനായി തല താഴ്ത്തി അപഹേളിതനായി നാട്ടിൽ നിന്ന് ഓടിപ്പോകാനല്ല ദൈവം നിങ്ങളെ അവിടെ ആക്കിയിരിക്കുന്നത്. ഒരു വിഷയത്തിൽ പോലും ആളറിയാത്ത വിഷയത്തിൽ അപമാനം പേറുന്നവര് എന്നെ കേൾക്കുന്നുണ്ട്. നിങ്ങൾ ചോദിക്കൂ, എന്താകും? നിന്ന കൊണ്ട് ഓടേണ്ടി വരുമോ? ഉറപ്പ് ഞാൻ പറയാം, നിന്ന കൊണ്ടല്ല, അഭിമാനത്തോടെ തല ഉയർത്തി യേശുവിന് ആരാധന കൊടുക്കത്തക്ക നിലയിൽ സാഹചര്യങ്ങളെ കർത്താവ് മാറ്റിമറിക്കുകയാണ്. ഉറപ്പിച്ചോ, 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 ഉറപ്പിച്ചോ. ആരെല്ലാം ഒതുക്കിയാലും എവിടെല്ലാം കൊണ്ടിട്ടാലും എത്ര സപ്രസ് ചെയ്യാൻ ആരെല്ലാം ശ്രമിച്ചാലും ഈ തലമുറയിൽ അഭിഷിക്തനെ ദൈവം തന്റെ തേജസ്സിന്റെ ധനം വെളിപ്പെടുത്താൻ നിങ്ങളെ തെരഞ്ഞെടുത്തിരിക്കുകയാണ്. ഒരു ശക്തിക്കും അതിനെ ഇല്ലാതാക്കാൻ പറ്റുകയില്ല. ഒരു ശക്തിക്കും അതിനെ ഇല്ലാതാക്കാൻ പറ്റില്ല. ഒരു ശക്തിക്കും അതിനെ ഇല്ലാതാക്കാൻ പറ്റുകയില്ല. ഒരു ശക്തിക്കും അതിനെ ഇല്ലാതാക്കാൻ പറ്റില്ല. ഉറച്ചു വിശ്വസിച്ചു. നിന്റെ മകന് വിരോധമായി, നിങ്ങളുടെ മക്കൾക്ക് വിരോധമായി ചെയ്യാത്തതും അറിയാത്തതും കേൾക്കാത്തതുമായ കാര്യങ്ങൾ പറഞ്ഞു വരുത്തി ഈ പട്ടണത്തിൽ തല താഴ്ത്തുമെന്ന് ചിന്തിക്കുന്നുവെങ്കിൽ ഓർത്തോ, ആ കുടുംബത്തിൽ വന്ന ദൈവവിളിയെ ഇല്ലാതാക്കാൻ ആർക്കും കഴിയുകയില്ല. യേശു ഉറപ്പു തരുന്നു, തന്റെ തേജസ്സിന്റെ ധനം വെളിപ്പെടുത്താനായിട്ട് ദൈവം അതിനെ മാറ്റിമറിക്കുക. ദൈവം അതിനെ മാറ്റിമറിക്കുക. ഒരു ഹല്ലേലൂയ പറഞ്ഞേ. ചെറുതും വലുതുമാകുന്ന നൂറ് വിഷയങ്ങളുമായിട്ട് ഇന്നിവിടെ കടന്നു വന്നിരിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം, ഈ വിഷയം എന്താകുമെന്ന് ഒരു വിഷയാകുലതകളും നിറയേണ്ടിയ സമയമല്ലിത്. ഇപ്പോഴേ ഉറപ്പിച്ചു, ഈ വിഷയം കർത്താവിന്റെ തേജസ്സിന്റെ ധനം വെളിപ്പെടുത്താൻ ഒരു മുഖാന്തരമായി മാറുകയല്ലാതെ അതിനപ്പുറോ അതിനിപ്പുറോ ഒന്നും സംഭവിക്കുകയല്ല. ഉറച്ചു വിശ്വസിക്കുന്നവരാമേൻ പറയാൻ തുടങ്ങിക്കാട്ടെ.
ഒരു ഹല്ലേലൂയ പറഞ്ഞു. ഒന്നുകൂടെ യേശുവിന് മഹത്വം കൊടുത്തു. എന്റെ ഈ ഭാരം, എന്റെ ഈ രോഗം ഒരു അപമാന വിഷയം, അഭിമാന വിഷയമായി മാറും. <laughs> അഭിമാന വിഷയമായി മാറും. കാരണം തേജസ്സിന്റെ ധനം വെളിപ്പെടുത്താൻ ദൈവം തെരഞ്ഞെടുത്ത പാത്രമാ നിങ്ങൾ. ഒരു ഹല്ലേലൂയ പറഞ്ഞേ. പ്രാർത്ഥിക്കുന്ന അനന്യാസ് കർത്താവിനോട്, കർത്താവെ, ആ മനുഷ്യൻ ഉപദ്രവിയാണ്, നിഷ്ഠൂരനാണ്, കൃപയില്ലാത്തവനാണ്, നിന്റെ നാമത്തിലുള്ളവരെ എങ്ങനെയൊക്കെ പീഡിപ്പിക്കുന്നു യെരൂശലേമിലെന്ന് നീ കേട്ടിട്ടില്ലേ? അവന്റെ പേര് ശൗൽ എന്നാണ്, അവൻ കൊള്ളാത്തവനാണ്. കർത്താവ് പറയുന്നു, അവൻ എന്റെ നാമത്തിന് വേണ്ടി ജാതികളുടെയും രാജാക്കന്മാരുടെയും ഓ യഹൂദ പ്രമാണികളുടെയും നടുവിൽ നിർത്തുവാൻ ഞാൻ തിരഞ്ഞെടുത്ത ഒരു പാത്രമാണ്. അവന്റെ പേര് ശൗൽ എന്നല്ല, അവന്റെ പേര് പൗലോസ് എന്നാണ്. ഓ, ഈ മാർഗത്തെ മുടിക്കാൻ നടന്ന അവനെയും കൊണ്ടാ ഞാൻ ഈ മാർഗത്തെ പണിയാൻ പോകുന്നത്. ഓ, ഇന്നത്തെ സാഹചര്യങ്ങളെ കണ്ടിട്ട് വെറുതെ ചിന്തിക്കല്ലേ, ദൈവത്തിന്റെ കോപമാണല്ലോ, ഏ ദൈവത്തിന്റെ കോപമാണല്ലോ. ഇല്ല, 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 ഇല്ല. കരമടിച്ച് ആമേൻ പറഞ്ഞു. ദൈവത്തിന്റെ കോപമല്ല, ദൈവത്തിന്റെ തേജസ്, തേജസ്സിന്റെ ധനം. ഒന്ന് പറഞ്ഞു, തേജസ്സിന്റെ ധനം. ഒന്ന് ചേർന്ന് പറഞ്ഞു, തേജസ്സിന്റെ ധനം. ഇല്ല, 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 എല്ലാവരും എല്ലാവരും ഒന്ന് പറഞ്ഞേ, തേജസ്സിന്റെ ധനം. ദൈവം തന്റെ തേജസ്സിന്റെ ധനം വെളിപ്പെടുത്തുവാൻ മുന്നൊരുക്കി വെച്ചിരിക്കുകയാണ്. ഒന്ന് പറഞ്ഞേ, മുന്നൊരുക്കി വെച്ചിരിക്കുകയാണ്. ഈ പ്രഭാതത്തിൽ എന്നോടൊപ്പം ഈ വചന ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നവരുണ്ട്. അസാധാരണമായ വചനത്തിന്റെ അധികാരം വ്യാപരിക്കണം. അവര് തിരിച്ചറിയണം, നിന്ദയ്ക്കും അപമാനത്തിനും തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി അല്ലവര്. ലോകസ്ഥാപനത്തിന് മുമ്പേ തന്റെ പുത്രനായ യേശുവിന്റെ രക്തത്താൽ, വിശുദ്ധ രക്തത്താൽ, ഓ ചങ്കിലെ ചോരയാൽ, ക്രൂശിലെ ദിവ്യ ബലിയാൽ ജാതികളിൽ നിന്ന് തെരഞ്ഞെടുത്ത, ഓ തന്റെ തേജസ്സിനായി മുന്നൊരുക്കിയ കരുണാപാത്രങ്ങളായി ഞങ്ങളിൽ അവിടുത്തെ തേജസ്സിന്റെ ധനം വെളിപ്പെടുത്താൻ ദൈവം നിശ്ചയിച്ചിരിക്കുന്നു എന്ന അറിവിൽ തന്നെ ആ പാത്രത്തിൽ ഇന്ന് കിടക്കുന്ന രോഗങ്ങൾ, ആ പാത്രത്തിൽ ഇന്ന് കിടക്കുന്ന ശാപങ്ങൾ, ആ പാത്രത്തിൽ ഇന്ന് കിടക്കുന്ന നിന്ദകൾ, അപമാനങ്ങൾ ഓടിമാറിയിട്ട് അതിനകത്തേക്ക് ദൈവത്തിന്റെ തേജസ്സിന്റെ ധനം, ദൈവത്തിന്റെ തേജസ്സിന്റെ ധനം, കടഭാരവും നിന്ദയും ദുഃഖവും കേറിയിരിക്കുന്ന പാത്രത്തിലേക്ക് ദൈവത്തിന്റെ തേജസ്സിന്റെ ധനം, ദൈവത്തിന്റെ തേജസ്സിന്റെ ധനം ഇപ്പോൾ തന്നെ വെളിപ്പെട്ടു വരട്ടെ, ഇപ്പോൾ തന്നെ വെളിപ്പെട്ടു വരട്ടെ. ഈ സമയത്ത് തന്നെ വീടുകളിലേക്ക് വചനം ഇറങ്ങട്ടെ, വ്യക്തികളിലേക്ക് വചനം ഇറങ്ങട്ടെ, തിരിച്ചറിയട്ടെ.
കർത്താവിൽ പ്രിയരായവരെ, യേശു ഇന്നും ജീവിക്കുന്നു, സൗഖ്യമാക്കുന്നു, അത്ഭുതങ്ങൾ ചെയ്യുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ് ഈ സഹോദരരുടെ ഈ കാല്. നിങ്ങൾ ഈ സ്പോട്ടിലേക്കൊന്ന് സൂക്ഷിച്ച് നോക്കണമേ. ഈ കാല് ഇവിടെ നിന്നുള്ള ഭാഗം മുഴുവൻ അഴുകി പുഴുത്ത് ഈ മകളിവിടെ വന്നതാണ്. ദീർഘനാളുകളായിട്ട് ഈ ഇതിനു വേണ്ടി, ഇത് ഇത് കണ്ടാൽ നിങ്ങൾക്കറിയാം, ഇതിനു വേണ്ടി ചികിത്സിക്കാൻ ഇനിയൊരു സ്ഥലമില്ല. അതുപോലെ പൊട്ടി ഒളിച്ച് ഒലിച്ച് ജീർണിച്ച് കിടന്നിരുന്ന സ്ഥലമായിരുന്നു ഇത്. ആദ്യമായിട്ട് എപ്പോഴാണ് പ്രാർത്ഥനയ്ക്ക് വരുന്നത്?
മൂന്ന് മാസം മൂന്ന് മാസമായി ഇപ്പോൾ.
എത്ര നാളായിട്ട് ഈ അലർജിയുടെ പ്രയാസം ഉണ്ടായിരുന്നു?
വർഷമായി, മൂന്ന് വർഷമായി.
മൂന്ന് വർഷമായിട്ട് ഇവ പൊട്ടി ഒലിച്ച് അളിഞ്ഞിരിക്കുകയായിരുന്നു. ഞാൻ ഓർക്കുന്നുണ്ട് പ്രാർത്ഥിക്കുന്നേ. ഏ ഇവിടെ മുഴുവൻ
വെള്ളം വരുമായിരുന്നു ഇങ്ങനെ പൊട്ടി അളിഞ്ഞിട്ട്, പൊട്ടി അളിഞ്ഞ് ഭയങ്കര ചൊറിച്ചിലുമായിരുന്നു. അതുപോലെ തന്നെ വെള്ളവും പഴുപ്പും വരുന്നുണ്ടായിരുന്നു.
ഈ മൂന്ന് വർഷത്തിനിടയിൽ എന്തെല്ലാം ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടും ഇതിന് ഒരു കുറവുമില്ല,
ആയുർവേദം നോക്കി, ഇംഗ്ലീഷ് മരുന്ന് നോക്കി, എന്നിട്ടൊന്നും കുറയില്ല, കൂടുമായിരുന്നു. പിന്നെ സ്കിൻ ടെസ്റ്റ് ചെയ്തു, എന്നിട്ടും അവർ പറയുന്നത് കുഴപ്പമൊന്നുമില്ല, പക്ഷെ അത് കുറയുന്നില്ല, ആ, പഴുപ്പിങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുമായിരുന്നു.
ജീർണിച്ചുകൊണ്ടിരിക്കുക. ആര് പറഞ്ഞിട്ടാണ് ചങ്ങനാശ്ശേരി ധ്യാനത്തിനായിട്ട് വരുന്നത്?
ഇവിടെ അച്ഛന് വയ്യായിരുന്നു, ആർത്രൈറ്റിസ് ആയിട്ട് ഒരു ആൻറ്റി പറഞ്ഞു ഇവിടെ വന്നതാ.
അച്ഛൻ സൗഖ്യമായി.
ആ, അച്ഛൻ സൗഖ്യമായി.
അച്ഛൻ സൗഖ്യമായപ്പോൾ മോൾക്ക് വിശ്വാസം വന്നു, അങ്ങനെ വന്നതാണ്. പ്രിയരെ, നിങ്ങളിപ്പോൾ ഈ കാല് നോക്കണമേ. യേശു അവളെ സൗഖ്യമാക്കി. സൗഖ്യമാക്കിയെന്ന് മാത്രമല്ല, ഇവളിവിടെ വന്ന സമയത്ത് ഇവൾ പറഞ്ഞൊരു വാക്ക് ഞാൻ ഓർക്കുക, എൻ്റെ കുടുംബത്തിൻ്റെ മുഴുവൻ പ്രാരാബ്ധം എൻ്റെ തോളിലാണ് ബ്രദറെ, എനിക്ക് ദൈവം ഒരു വഴി തുറക്കണം. പല വഴികൾ അവൾ മുട്ടി നോക്കി, പക്ഷേ യേശുവിനോട് പ്രാർത്ഥിച്ചു. യേശു തുറന്ന വഴി. എന്നാ പോന്നേ?
അടുത്ത അടുത്ത ആഴ്ച ട്യൂസ്ഡേ
കർത്താവ് ഉന്നതമായി അവളുടെ യോഗ്യതയ്ക്കപ്പുറത്തുള്ള ജോലി കൊടുത്തു. എത്രാം തീയതിയാണ് പോന്നേ?
പതിനൊന്നാം തീയതി പതിനൊന്നാം.
മാർച്ച് മാസം പതിനൊന്നാം തീയതി അവൾ ജോലിക്കായിട്ട് പറക്കുകയാണ്. യേശു ജീവിക്കുന്നു. ഇതുപോലെ പൊട്ടി ഒലിച്ചു കിടക്കുന്ന കൈകാലുകളുമായിട്ട് ഈ ക്യൂ നിൽക്കുന്ന ആൾക്കാരെ പോലെ ഇന്ന് നിങ്ങൾ പ്രാർത്ഥനയ്ക്കായിട്ട് നിൽക്കുന്നുവെങ്കിൽ ഒരു സംശയം വേണ്ട, ഇവരിൽ നിന്ന് വ്യാപരിക്കാൻ പോകുന്ന അതേ സൗഖ്യം യേശുവിൻ നാമത്തിൽ നിങ്ങൾക്ക് വേണ്ടി വ്യാപരിക്കും. കർത്താവ്, ഇപ്പോൾ ടി വിയിലൂടെ കാണുന്ന മക്കൾക്ക് വേണ്ടി വിശേഷാൽ പ്രാർത്ഥിക്കുന്നു. അധികാരമുള്ള യേശുവിൻ്റെ നാമത്തിൽ ഇവരുടെ കൂടെ അവരും ഇപ്പോൾ സൗഖ്യമാകണം. ഈ വലിയ ലൈനിൽ നിൽക്കുന്ന ഒരു വ്യക്തി പോലും സൗഖ്യമാകാതിരിക്കത്തില്ല എങ്കിൽ ഇന്നെന്നെ കേൾക്കുന്ന ഒരു വ്യക്തി പോലും സൗഖ്യമാകാതിരിക്കയില്ല. ഈ മകൾക്ക് നടന്ന അതേ അത്ഭുതം വീടുകളിൽ നടക്കട്ടെ. അതിനായിട്ട് നന്ദി പറയുന്നു യേശുവിൻ നാമത്തിൽ തന്നെ.
കൂടുതൽ വിവരങ്ങൾക്ക് സന്ദർശിക്കുക W W W dot grace community global dot com.